ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ടൊക്കെ ഉത്തരേന്ത്യയെ നോക്കി ഊപ്പി ഊപ്പി എന്ന് നിലവിളിച്ച് അവിടെ നടക്കുന്ന പലതരത്തിലുള്ള നീചകൃത്യങ്ങളെയും ബലാത്സംഗങ്ങളെയും കൊള്ളയെയും കൊലയെയും ഒക്കെ അപലപിച്ചിരുന്ന കേരളക്കാർക്ക് ഇതിലും വലിയ ഒരു നാണക്കേട് വേറെ ഉണ്ടാകുമോ? ഇപ്പോ മകൾ അമ്മയെ കൊല്ലുന്നതും അമ്മ മകളെ കൊല്ലുന്നതും ഭർത്താവ് ഭാര്യയെ ലൈംഗിക ബന്ധത്തിന് സമ്മതിക്കാത്തതിന്റെ പേരിൽ കൊല്ലുന്നതും മക്കളെ കൊന്നിട്ട് മറ്റവന്റെ കൂടെ ചാടിപ്പോകുന്നു, അവനാണെങ്കിൽ മക്കളെ കൊന്നിട്ട് ഒരുത്തിയുടെ കൂടെ ചാടിപ്പോകുന്നു, ഇങ്ങനെ ദിനം പ്രതി എന്ന വണ്ണം വിചിത്രമായ കേട്ടാലറയ്ക്കുന്ന വാർത്തകളാണ് കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, വേറെ ഒരു നാട്ടിലും ഒരു ഭാഷയിലും ഇല്ലാത്തതുപോലെ സോഷ്യൽ മീഡിയയിൽ കുറേയധികം അഴിഞ്ഞാട്ടവും നടക്കുന്നു. വാ തുറന്നാൽ വികട സരസ്വതി മാത്രം. ഇത്തരം സ്ത്രീകളെയൊക്കെ വീട്ടിൽ നിന്ന് അഴിച്ചുവിട്ടിരിക്കുന്നത് കുടുംബത്തിന് മാനാഭിമാനമുണ്ടാക്കാൻ തന്നെയാണോ എന്ന് തോന്നിപ്പോകും. ഇപ്പോ തെറി പറയാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മളാരും അത് ഉപയോഗിക്കാറില്ല. എന്തുകൊണ്ടാണ്? കാരണം അത് സംസ്കാരമുള്ളവർക്ക് ചേർന്നതല്ല എന്ന തോന്നൽ തന്നെയാണ്. രണ്ട്, വീട്ടിലങ്ങനെ യഥേഷ്ടം തെറിയും തന്തയ്ക്ക് വിളിയും ഒക്കെ ഉപയോഗിച്ച് ശീലമുള്ളവർക്കാണെങ്കിൽ അത് വലിയ പുത്തരിയായിട്ട് തോന്നത്തൂല. ഇപ്പൊ ഞാന് സോഷ്യൽ മീഡിയയിൽ വന്ന് അറഞ്ചം പുറഞ്ചം കേട്ടാൽ അറയ്ക്കുന്ന തെറികളാണ് വിളിക്കുന്നതെങ്കിൽ എന്റെ വീട്ടിലാരും എന്നെ നിയന്ത്രിക്കുന്നില്ല. കാരണം വീട്ടുകാർക്ക് അത് വലിയ പുത്തരിയല്ല. ഇന്നലെ വരെ വീട്ടിൽ വിളിച്ചു, ഇന്നത് സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നു, അങ്ങനെയില്ലേ കരുതൂ. അല്ലെങ്കിൽ എന്റെ വീട്ടിലുള്ള ആളുകൾ പബ്ലിക്കുമായിട്ട് പിന്നെ മിങ്കിൾ ചെയ്യാത്ത ആളുകളായിരിക്കണം. ഇങ്ങനെ മിങ്കിൾ ചെയ്താലും ആരെങ്കിലും ചോദിക്കുന്നെങ്കിൽ തല ഉരിഞ്ഞു പോകത്തില്ലേ? അത് ആത്മാഭിമാനമുള്ളവർക്ക് മാത്രമാ. അഭിമാനമില്ലാത്തവർക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കാണുന്നില്ലേ, മാതാപിതാക്കളും മക്കളും ഒത്ത് അഴിഞ്ഞാട്ടം നടത്തുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്. സ്ത്രീകൾ ചെയ്യുന്ന ഏത് തരത്തിലുള്ള പ്രവർത്തികളെയും അനുകൂലിക്കുന്നതല്ല ഫെമിനിസം. അതാണ് ഫെമിനിസമെങ്കിൽ ഞാൻ അങ്ങനെ ഒരു ഫെമിനിസ്റ്റ് അല്ല. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും തന്തയില്ലാഴിക ചെയ്താൽ ചെയ്തതാണ് എന്ന് പറയാൻ കഴിയണം. നമ്മളെപ്പോഴും നീതിയോടൊപ്പം നിൽക്കാനാണ് താല്പര്യപ്പെടേണ്ടത്. ഇവിടെ ഒരു സ്ത്രീ, അവർ അധ്യാപികയാണ്, മഞ്ജുമോൾ തോമസ്, അവര് അധ്യാപികയാണ്. അവരുടെ ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് അവരുടെ അമ്മയെ വളരെ നീചമായും നിന്ദ്യമായും പുലഭ്യം പറഞ്ഞ് എടി എന്നൊക്കെ വിളിച്ച് ഇരിക്കുന്ന കസേരയിൽ നിന്നും തള്ളി താഴെയിടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം വിമർശിക്കുക ആ ഭർത്താവ് എന്ന ഈ വൃദ്ധയായ മാതാവിന്റെ മകനെ തന്നെയായിരിക്കും.
ആ മകന്റെ സംഭാഷണ ശൈലിയിൽ നിന്ന് തന്നെയുണ്ട്, അവളിനിയും ജയിലിൽ നിന്ന് ഇറങ്ങിയാലും ഞാൻ അവരെ സ്വീകരിക്കാൻ തയ്യാറാണ്, പക്ഷെ അവരിനി എന്തായിരിക്കും ചെയ്യുന്നതെന്നറിയില്ല. എൻ്റെ അമ്മയെ ഒരുപാട് ഉപദ്രവിക്കാറുണ്ട്, എന്നെ ഉപദ്രവിക്കാറുണ്ട്, ചട്ടുകം പഴിപ്പിച്ചു വെക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതം തോന്നുന്നു. നമ്മൾ സാധാരണ സ്ത്രീ പീഡനങ്ങളും സ്ത്രീധന പീഡനങ്ങളും സ്ത്രീകൾ വീടുകളിൽ അനുഭവിക്കുന്ന ഗാർഹിക പീഡനങ്ങളുമൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇയാൾ എന്തൊരു കിഴങ്ങനാണെന്ന്. പക്ഷേ പെണ്ണാണിതൊക്കെ സഹിക്കുന്നതെങ്കിൽ നമ്മളാരും പറയാറില്ല ഇവളെന്തൊരു കിഴങ്ങത്തിയാണെന്ന്. അതും പറയാൻ കഴിയണം. ഇപ്പോ ആണാകട്ടെ പെണ്ണാകട്ടെ ഇവര് രണ്ടുപേരും തികച്ചും സ്വതന്ത്ര വ്യക്തികളാണ്, ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ ജനാധിപത്യ ഭരണഘടന നൽകുന്ന ഈക്വൽ സ്വാതന്ത്ര്യം തന്നെയാണ് ഇവർക്ക് എല്ലാവർക്കും ഉള്ളത്. അങ്ങനെ വരുമ്പോൾ സ്ത്രീകളെ പുരുഷൻ ഉപദ്രവിക്കാമെന്നും പുരുഷൻ ഉപദ്രവിക്കത്തക്ക രൂപത്തിലുള്ള ആളാണ് സ്ത്രീ അത് അനുഭവിക്കേണ്ടവളാണെന്നും എങ്ങും എഴുതി വെച്ചിട്ടില്ല. തിരിച്ചുമതി, രണ്ടുപേർക്കും പ്രതികരിക്കാൻ അവസരങ്ങളുണ്ട്. യോജിച്ച് പോകുമെങ്കിൽ മാത്രം യോജിച്ചു പോകുക. അതല്ലേ കുറേ അധികം നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പാർട്ടിക്കാരും പള്ളിക്കാരും ഒക്കെ വന്നിട്ട് സംസാരിച്ച് ഒത്തുതീർപ്പാക്കി വിടും. ഒരു ദിവസമേ അതിന്റെ ആയുസ് ഉണ്ടാകും, അതല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം. വീണ്ടും പഴയ പ്രശ്നങ്ങൾ പുനരാരംഭിക്കുകയാണ്. അതൊരു മരണത്തിലോ ഒരു കൊലയിലോ അതല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ഒരു ദുരന്തങ്ങളിലോ അവസാനിപ്പിക്കുന്നതിനു മുമ്പ് നമുക്ക് നമ്മുടെ മക്കളുമായി പറഞ്ഞ് സമരസത്തിലെത്തിച്ച് രണ്ടിനെയും രണ്ടാക്കിയാൽ അത്രയും സമാധാനം. ഞാൻ പറയണത് സ്വസ്ഥമായി ജീവിക്കുന്ന രണ്ട് ദമ്പതികളെ പിന്നെ രണ്ടാക്കണമെന്നല്ല, മറിച്ച് യോജിച്ച് പോകില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവരെ രണ്ടുപേരെയും രണ്ടാക്കി ജീവിക്കാൻ വിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു സ്ത്രീ അവിടെ നിന്ന് തുണി പൊക്കി കാണിക്കുന്നു, ഭർത്താവിന്റെ അമ്മയെ പിടിച്ച് തള്ളിയിടുന്നു. അവിടെ രണ്ട് പൈതലുകൾ നടക്കുന്നുണ്ട്. ആ പൈതലുകളും ഇത് കണ്ടാണ് വളരുന്നത്. ഒരിക്കലും മഞ്ജുമോൾ തോമസ് ചിന്തിക്കുന്നില്ല എന്നും ഞാനിങ്ങനെ കാരിരുമ്പ് പോലിരിക്കില്ല, നാളെ ഞാനും വയസ്സാകും. അത് ചിന്തിക്കാതെയാണ് അവരാ പ്രവർത്തിക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ അതിന്റെ അപ്ഡേറ്റ് എന്തായെന്ന് നോക്കാം.
ഭർത്തൃമാതാവിനെ സ്കൂൾ അധ്യാപികയായ മരുമകൾ മർദ്ദിച്ച സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു.
നല്ലത്.
കൊല്ലം ജില്ലാ പോലീസ് മേധാവി 7 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം VK Beenakumari ആവശ്യപ്പെട്ടു. പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. 80-കാരിയെ മർദ്ദിച്ച കേസിൽ പിടിയിലായ മരുമകൾ മഞ്ജുമോളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. 6.5 വർഷമായി മരുമകൾ മർദ്ദനം തുടരുകയാണെന്ന് ഏലിയാമ്മ പറയുന്നു. വൃത്തിയില്ലെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. വീട്ടിൽ പൂട്ടിയിടുമെന്നും മകൻ ജെയ്സനെയും മർദ്ദിക്കുമെന്നും ഏലിയാമ്മ പറയുന്നു. മർദ്ദനമേറ്റ് നിലത്ത് വീണാലും ചവിട്ടും. മഞ്ജുമോളിന്റെ മക്കൾ രണ്ടും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലാണെന്നും ഏലിയാമ്മ വർഗീസ് പറഞ്ഞു. തന്നെ മർദ്ദിക്കുന്നതിന് പിന്നിൽ ഒരു കാരണമില്ലെന്നും താൻ എവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നാണ് മരുമകളുടെ ആവശ്യമെന്നും ഏലിയാമ്മ വർഗീസ് വെളിപ്പെടുത്തി.
എന്റെ മുഖത്തടിക്കും, പുറത്തടിക്കും, മകനെ ഉപദ്രവിക്കും, സ്ഥിരം എന്നെ മർദ്ദിക്കാറുണ്ട്. കമ്പി കൊണ്ടടിക്കും, തലമുടി ചുറ്റിപ്പിടിച്ച് എന്നെ താഴേക്കിടും. കുഞ്ഞുങ്ങളെ ഓർത്ത് ഒന്നും പറയില്ല. നിലവിളക്ക് കൊണ്ട് മകനെ ഉപദ്രവിച്ചു. ഇരുമ്പ് കടി കൊണ്ട് ഒരു തവണ തലയ്ക്കടിച്ചെന്നും ഓർമ്മയുള്ളതെല്ലാം പോലീസിനോട് പറഞ്ഞതായും ഏലിയാമ്മ പറഞ്ഞു. തനിക്ക് വൃത്തിയില്ലെന്ന് പറഞ്ഞ് മുറിയിൽ നിന്നും വെളിയിലിറങ്ങാനോ അടുക്കളയിൽ പോകാനോ സമ്മതിക്കില്ലെന്നും വയോധിക പറഞ്ഞു. മരുമകൾ സ്കൂളിൽ പോകുമ്പോഴാണ് താൻ വെളിയിലിറങ്ങുന്നത്. വീട്ടുജോലിക്കാരി ചോറ് മുറിയിൽ കൊണ്ടുവരും. കുഞ്ഞുങ്ങളെ എന്റെ അടുത്ത് വരാൻ സമ്മതിക്കില്ല. കുഞ്ഞുങ്ങൾ കൂടി ചീത്തയാകും പോകുമെന്നാണ് പറയുന്നത്. ഒരു വർഷം മുമ്പ് നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഇന്നലെയാണ് പുറത്തുവന്നത്. വീടിനകത്ത് മക്കളുടെ മുന്നിൽ വെച്ചാണ് മർദ്ദനം. ഇതിന് പിന്നാലെ ഇന്നലെയും വൈകിട്ടും മർദ്ദനമുണ്ടായി. മുടിക്ക് കുത്തിപ്പിടിച്ച് മുഖത്തിടിക്കുകയും നെഞ്ചിലും അടിവയറ്റിലും തൊഴിച്ചെന്നും ഷൂസിട്ട കാലുകൊണ്ട് കൈ ചവിട്ടിയെന്നും കമ്പി കൊണ്ട് മർദ്ദിച്ചെന്നും കയ്യിൽ പൊട്ടലുണ്ടെന്നും പരാതിയിൽ പറയുന്നു. പഞ്ചായത്ത് അംഗത്തിന്റെ സഹായത്തോടെയാണ് 80 വയസ്സുകാരി ഏലിയാമ്മ വർഗീസ് പോലീസിൽ പരാതി നൽകിയത്. ഇതിന്
ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്. സാധാരണ അപ്പുറത്തെ വീട്ടിലാരെങ്കിലും വരുന്നുണ്ടോ, ഇപ്പുറത്തെ വീട്ടിൽ നിന്നാരെങ്കിലും പോകുന്നുണ്ടോ എന്ന് ചൂഴ്ന്നന്വേഷിച്ച് ഓരോരുത്തരുടെയും സ്വകാര്യതകളിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന മലയാളികളുള്ള ഈ നാട്ടിൽ ഒരു വർഷം മുമ്പാണ് ഈ അമ്മ ഇത്തരം ക്രൂരമായ മർദ്ദനത്തിന് വിധേയമായത്. ആ നാട്ടിൽ ആർക്കും അറിയില്ലായിരുന്നോ? അതിനു മുമ്പ് പലതവണ പോലീസ് വന്നു പോയി എന്ന് പറയുന്നു. അപ്പൊ ഇവരാരും ഒരു ഫോളോ അപ്പും ചെയ്തിട്ടില്ലായിരുന്നോ? ഈ വൃദ്ധ സ്ത്രീ അവിടെ ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഇവരാരും നോക്കിയിട്ടില്ലേ? എന്ത് നാട്ടുകാരാണ്, എന്ത് പഞ്ചായത്തുകാരാണ്? പോട്ടെ, സ്വന്തം മാതാവിനെ ഇത്തരം ക്രൂരമായി മർദ്ദിക്കുന്ന, തന്നെയും ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സ്ത്രീയെ ചുമക്കാൻ, അതല്ലെങ്കിൽ ഇതൊക്കെ സഹിക്കാൻ അയാള് സഹിച്ചോട്ടെ, ഈ വൃദ്ധമാതാവിനെ കൊണ്ടുപോയി ഇട്ടുകൊടുത്ത അയാളെ നമ്മൾ പഴങ്ങഞ്ഞിയെന്നോ വാഴയെന്നോ കിഴങ്ങനെന്നോ ഒക്കെ പറഞ്ഞാൽ അത് കൂടുതലാണോ? വളരെ കുറവല്ലേ? അയാൾക്കൊന്നുമല്ലെങ്കിൽ അയാൾക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ വൃദ്ധസദനത്തിൽ ഏൽപ്പിക്കാമല്ലോ. പോലീസ് പലതവണ വന്നു പോയിട്ട് പോലും ഒരു വർഷത്തിന് മുമ്പ് നടന്ന ഈ വീഡിയോ ഇപ്പോഴാണ് പുറം ലോകം അറിഞ്ഞതെങ്കിൽ ഇത് കണ്ടുപിടിക്കുന്നതിനിടയിൽ ഈ ഒരു വർഷം ഈ വൃദ്ധ സ്ത്രീ ആ വീട്ടിനകത്ത് അനുഭവിച്ച യാതനകൾ എത്രയായിരിക്കും? നന്ദി.